ഇന്ന് നമ്മൾ എവിടെ പോവാ?
എവിടാ മുളകൊടി കൊണ്ട് പോകുന്നു? ആളെ നമ്മൾ മുളകൊടിയും കൊണ്ട് ഇറങ്ങും. ഇത് ഇതിനകത്തിടാനാ.
വീഡിയോ ഇത് യൂട്യൂബിനകത്ത്.
വേണ്ട, മുളകൊടി കൊടുക്കാനായിട്ട് ഇറങ്ങുക.
മുളക് കൊടുക്കാനിറങ്ങുക.
സമയമില്ല, അത് കാരണം വീഡിയോ ഒന്നും ചെയ്യാത്തത്. വീഡിയോ ചെയ്യാനൊക്കെ ഇന്നെന്ത് വോട്ടിടാൻ പോകണം.
ഇന്നത്തെ പ്രത്യേകത എന്തുവാ? ഇന്ന് വോട്ടിടാൻ പോണം. ഇന്ന് ഞങ്ങളുടെ സ്കൂളിന്റെ അതിൽ ഞങ്ങൾ പോകുന്നത്.
വോട്ടിടാൻ പോകണം. അഞ്ചാറ് വീട്ടിൽ മുളകൊടി കൊടുക്കാണ്ട് കൊടുത്തിട്ട് വന്നിട്ട് വേണം വോട്ടിടാൻ പോകാൻ.
വോട്ടിടാൻ പോകണ്ട.
ആര് ജയിക്ക്?
ആര് ജയിക്കും അതാണ് വിഷയം.
ജയിക്ക് എന്ന് ആശങ്കയില്ല. ആര് ജയിക്കും സന്തോഷമുള്ളൂ.
ആര് ജയിച്ചാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് അതിലൊന്നും ഒരു വിഷയവും ഇല്ല. എല്ലാവരും നമ്മൾ അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ. അപ്പൊ നമ്മുടെ മുളക് പൊടി കൊടുക്കാൻ പോവാണ്.
ആ വാ, അങ്ങോട്ട്
അപ്പൊ നമ്മൾ കുറെ പരിചയപ്പെടുത്താം ആൾക്കാർ നമ്മൾ പോകുന്ന വഴിക്ക് കേട്ടോ. നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് റൂട്ടുകളൊക്കെ അപ്പൊ എല്ലാവരും ഒന്ന് മൈൻഡിൽ ഓർത്തിരിക്കുക. ഞങ്ങളുടെ സ്ഥലം എവിടെ?
കായം മുതുകുളം.
മുതുകുളം, കായംകുളം മുതുകുളത്താണ് കേട്ടോ.
നമ്മുടെ മയിൽ വാഹനം ഇതാ കേട്ടോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിൽ സ്ഥിരം കാണുന്നവർക്ക് നമ്മൾ അറിയാം, നമ്മുടെ വാഹനം അറിയാം, നമ്മുടെ രീതികൾ അറിയാം, നമ്മുടെ ജോലി എന്താണെന്ന് അറിയാം. പക്ഷേ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടുതൽ ആർക്കും തന്നെ അങ്ങനെ അറിയത്തില്ല ഞങ്ങളുടെ ജോലി എന്തുവാണെന്നും. നമ്മൾ ജോലി അടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോകൾ ചെയ്യുന്ന, പിന്നെ ഫാമിലി വ്ളോഗ് എല്ലാം ചെയ്യും. കൈ കിട്ടുന്ന എല്ലാ വീഡിയോയും ചെയ്യാറുണ്ട്. യൂട്യൂബ് കാണുന്നവർക്കറിയാം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമ്മളിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അന്നേരം എല്ലാം സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ഇറങ്ങുക നമ്മളോട് കൊടുക്കാനായിട്ട്.
അപ്പൊ നമ്മൾ കനകക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് പോവാണ്.
കിഴക്കോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഈ ചേച്ചി ഇപ്പൊ പോകുന്ന വീട്ടിലെ ചേച്ചി ഒരു കാറ്ററിങ് നടത്തുന്നതാണ്.
ആ
ആ ചേച്ചി ഇടയ്ക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എടുക്കുന്നുണ്ട്.
മുളകൊടിയൊക്കെ മേടിക്കുന്നത്. പിന്നെ മായിക്ക അമ്പലത്തിന് പടിഞ്ഞാറ് വശമാണ്.
ആ മൈക്ക് അമ്പലം അറിയാവുന്നവർക്കൊക്കെ ഏകദേശം ഈ വഴി കണ്ടാൽ മനസ്സിലാവൂല്ലയോ?
ആ അങ്ങനെ അവിടെ കൊടുത്തിട്ട് പിന്നെ എവിടെ പോണ്ടേ?
ഇതെല്ലാം ക്ലാസ് അണ്ണനോട് പറഞ്ഞ ഓർമ്മയുണ്ട്. 40.
അപ്പൊ നമ്മൾ അവിടെ ഒരിടത്ത് മുളക് പൊടി കൊടുത്തിട്ട് തിരിച്ച് കനകക്കുന്നിന് വടക്കോട്ടല്ലേ?
വടക്കോട്ട്.
ആ അതാ
നല്ല നല്ല പ്രകൃതി ഇത് കണ്ടോ, ഇതൊക്കെ കാണിച്ചു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങള്.
നല്ല രസമാ. വൈകിട്ടൊക്കെ ഇതിലേക്ക് വരണം ഒരു സന്ധ്യയൊക്കെ ആവുമ്പോഴത്തേക്ക് നല്ല കാറ്റും.
നല്ല വെയിലുണ്ട്. പക്ഷെ ഇവിടെ ഇതിലെ വന്നപ്പോ നല്ല ചൂടറിയാനില്ല. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, എന്തോ പണ്ടത്തെ കയറല്ല, കശുവണ്ടി ഫാക്ടറി ആയിരുന്നു.
ഫാക്ടറി ആണോ? കശുവണ്ടി ഫാക്ടറി ഇതാണോ?
ഇതൊക്കെ പൊളിച്ചിട്ട്. ആ ഇപ്പൊ ഇല്ല. ഉണ്ട് ഇത് അങ്ങാ ഉള്ളിലായിരുന്നു.
ഓ അങ്ങായിരിക്കും. ഉള്ളിലായിരുന്നു.
അതൊക്കെ പോയി, ഇപ്പൊ ഇല്ല. പണ്ടൊക്കെ ഉണ്ട്, ഞങ്ങളെ കൊച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പുറത്തെ സൈഡും അതൊക്കെ തന്നെ.
ആ ഇനി ഞങ്ങൾ പോകുന്നത് ഈര അമ്പലത്തിന്റെ അടുത്ത് ഞങ്ങളുടെ ഒരു അപ്പച്ചി ഉണ്ട്. അപ്പച്ചിക്ക് മുളോട് കൊടുക്കണം. അവിടോട്ടാ ഇനി പോകുന്നത്.
ഇവിടെ അടുത്തൊരു SSVM എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്.
നമ്മൾ ഈര അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. ഇതാ ഈര അമ്പലത്തിന്റെ ഫ്രണ്ട് വശം.
ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് കുരുമുളക് അല്ലേ?
ആ അങ്ങനെ പറഞ്ഞു കേട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈരേൽ അമ്പലം. ഈ അമ്പലത്തിന്റെ ബാക്ക് വശത്തായിട്ട് അമ്പലം ഇങ്ങനെ ചുറ്റിയിട്ട് ഇതിന്റെ ഇവിടെ അമ്പലമുണ്ട്.
ഇവിടെ ഒരു അമ്പലമാണ്,
ഇതിന്റെ ബാക്കി ഇത്
പണി നടക്കുമെന്ന് തോന്നുന്നു.
പുതിയ അമ്പലം പണിയാണ്.
അതിന്റെ ബാക്കിൽ കൂടെ വേണം അപ്പച്ചിയുടെ വീട്ടിലോട്ട് പോകേണ്ടത്. ഇത് സ്വാമിയമ്മയുടെ അമ്പലം. പണ്ട് ബ്രഹ്മേട്ടന്റെ വീട്ടിലൊരു സ്വാമിയമ്മ ഉണ്ടായിരുന്നു. ആ സ്വാമിയമ്മ വെച്ച അമ്പലമാണോ?
ആ, അമ്മ വെച്ച അപ്പുറം. അങ്ങനെ അവിടെ അപ്പച്ചിയുടെ വീടെത്തി, അച്ഛൻ്റെ പെങ്ങടെ. ഇവിടെ ഇനിയും മുളകൊടി കൊടുക്കാനുള്ളത്.
അതെ, കാണുന്നതാണ് വീട്.
ഓ, അതൊക്കെ പട്ടിയെ കിടക്കുന്നു.
ഏത് പട്ടിയാ? വീട്ടിലെ പട്ടിയാണോ? ആ അപ്പച്ചിയുടെ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്നു.
എന്തുവാ അപ്പി, വോട്ടിടാൻ പോയില്ലേ?
പോയില്ല മോനെ, പോകാന്
മാർക്ക്
ആഹാ, ഒരാളിന് ഒരാളുടെ കൂട്ടുണ്ടോ?
ഒരാളെ കൂടെ കൂട്ടുണ്ട്.
ഇതിനെ മേടിക്കാ?
അല്ല, നിന്റെ ഇത് പ്രസവിച്ചാ മോനെ.
ആ, ഏ അറിയോ
ആ
സിനിമയിലെടുത്ത കേട്ടോ.
ആ
അറിയോ?
ഒരു ഹായ് പറഞ്ഞോ.
ഇതിന്റെ കുഞ്ഞാന്നത്, ഇതിന്റെ കുഞ്ഞാന്നത് ഒരെണ്ണേ ഉള്ളായിരുന്നു.
ഹായ് ഹായ് ഹായ്. ആണ് മോനെ. വേറെ ഒരു ആമ്പട്ടി ഉണ്ടായിരുന്നു അന്ന് ആ ഓട്ടോയെ കൊണ്ടുവന്നപ്പോഴേ.
ഏ പൊടി അതിന്റെ ഒരു ഇത് ആൺകുഞ്ഞാന്നോ പെൺകുഞ്ഞാന്നോ?
പിന്നെ പെണ്ണ് വേണേ കൊണ്ടുപോകും.
മാറി. ഓ, വേണ്ട വേണ്ട.
എന്തോ എന്റെ പേര്?
ഓ, പേരും നാളൊന്നുമില്ല. ബാ മോൻ ബാ
ഇഷ്ടമുള്ള പേര് വിളിക്കാം ഇല്ലേ?
വിളിക്കാം ബാ മോനെ.
എന്തേ കൊച്ചാളൊക്കെ എന്തേ?
മോനെ കുഞ്ഞ് അപ്പിക്ക് ഇന്നലെ അങ്ങ് ഭയങ്കര പനിയായിരുന്നു. അന്നേരം അവക്കില്ല പോണ്ടതുകൊണ്ട്
അപ്പി കേട്ടോ, അപ്പിക്ക് മുളകോടിയും കൊണ്ട് വന്ന അപ്പിയുടെ അങ്ങനെ കണ്ട് കുരുത്തൊക്കെ രണ്ട് വേണ്ട പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. ഒരു പട്ടിക്കുഞ്ഞ്, ഇത് പെൺകുഞ്ഞല്ലേ അപ്പി?
ആണ്.
ആ, അന്നേരം മാമനില്ല, മാമനും ഇല്ല. എന്താ മറ്റേ കുഞ്ഞിന്റെ പേരെന്തായിരുന്നു? കുഞ്ഞാറ്റി.
പിന്നെ തമ്പുരു.
തമ്പുരു, തമ്പുരു ഇല്ലാതെ പോയി. തമ്പുരു വേണമായിരുന്നു. അന്നേരം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക. അന്നേരം ഓക്കെ ബൈ. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക ഈ വീഡിയോയുടെ. എന്നുവെച്ചാൽ യൂട്യൂബ് വീഡിയോ ആയിട്ട് ഒരുപാട് നാളായി, സമയം കിട്ടുന്നില്ല.
ആ ആ ആ
ഇപ്പോൾ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പണിത്തിരക്ക് ഇതെല്ലാം കൊണ്ടൊന്നിനും സമയം കിട്ടുന്നില്ല. യൂട്യൂബിൽ വീഡിയോ എടുത്ത് കുറച്ച് ദിവസം ഒരുപാട് ഗ്യാപ്പ് വീടേണ്ട പേരിൽ ഇന്നത്തെ ജോലിയുടെ അങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ വരെ മുളകൊടി കൊടുക്കണമായിരുന്നു. മുളകൊടി കൊടുത്ത് ഞങ്ങൾ ഇറങ്ങാൻ പോവാം. വീഡിയോ കാണുന്നത് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അന്നേരം ഓക്കെ ബൈ.
ബൈ പറ.
Okay bye.
തുണിയൊക്കെ അടിച്ച് വലിക്കുന്നില്ലേ?
ആ കണ്ടോ മോനെ, കൊച്ചു പനി ആയില്ലേ, അവരെ കടിച്ച് കണ്ടില്ലേ?
ചെരുപ്പൊക്കെ അടിക്കും ഇത്. ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ശരി.